Wells. India, sunny day for batting, but it looks
Hi friends, അപ്പം നിവിൽ ഗ്രൗണ്ടിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനകത്തേക്കാണ് പോകുന്നത്. ഈ നിവിൽ ഗ്രൗണ്ടിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കപിലും ചെകുത്താന്മാരും രൂപപ്പെടുന്ന ഈ ഗ്രൗണ്ടിൽ നിന്നാണ്. ഈ ഗ്രൗണ്ടിനുള്ളിലെ കാഴ്ചകൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് കാണാം. Thank you. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു ടെലിഫോൺ ബൂത്തുണ്ട്. അതിൻ്റെ ഫ്രണ്ട് കവാടമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കടന്നു പോവാണ്. കോയിപ്പള്ളി സാറുണ്ട് നമുക്ക് മുമ്പിലായിട്ട് വഴികാട്ടിയായിട്ട്. ഈ കാണുന്നതാണ് അന്ന് കപിൽ ദേവും ശ്രീകാന്തും രവിശാസ്ത്രിയും ഒക്കെ ഡ്രസ്സ് മാറിയ ഡ്രസ്സിങ് റൂം. അന്ന് അവരുടെ കിച്ചണായിരുന്നു ഇത്.
खाने के लिए और उनकी सोच।
ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് വരാം. ഇവിടെ ഒരു ബെല്ലുണ്ട്. കോയിപ്പള്ളി സാറേ, ഇവിടെ ആയിരിക്കും അപ്പം ക്രിക്കറ്റ് താരങ്ങളൊക്കെ അന്ന് നിന്നത് അല്ലേ?
അന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സെമിയിലോട്ടുള്ള എൻട്രി കിട്ടിയത് ഇവിടെ നിന്നാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ആ പുറകിൽ കണ്ട ബാത്റൂമിൽ KapilDev കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവിടെ നാല് വിക്കറ്റ് പടപടയെന്ന് വീഴും. ആ വീഴുമ്പോൾ കപിൽ ദേവിനോട് ചെന്ന് പറയുന്നു, പുള്ളി വരുന്നു, കുളിച്ച് പെട്ടെന്ന് റെഡിയായി വരുമ്പോൾ വന്നു, പുള്ളി കളിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഇവർ എല്ലാവരും ഇവിടെയായിരുന്നു, ടീമെല്ലാം ഇവിടെ ഇവിടെ തന്നെയാണ്.
അപ്പം ഗവാസ്കർ പോലും പൂജ്യം ഡക്ക്
ഗവാസ്കർ ഡക്ക്, കൃഷ്ണ ശ്രീകാന്ത് ഡക്ക്, എല്ലാവരും ഡക്ക്. അങ്ങനെ ഒരു അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ KapilDev ചെല്ലുന്നു.
എല്ലാം സീറോ ബോൾസിലാണ് എല്ലാവരും ഔട്ടാകുന്നത്.
KapilDev ചെന്നതിന് ശേഷം വീണ്ടും ഒരാളും കൂടെ ഔട്ടാവുന്നുണ്ട്. ആരാന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഒരാളും കൂടെ ഔട്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ വൺ മാൻ ഷോ ആയിരുന്നു, താണ്ഡവമായിരുന്നു. One seventy five not out.
One seventy five.
ആ കളിയിൽ ജയിച്ചത് കൊണ്ടാണ് ഇന്ത്യക്ക് ലോകകപ്പിൻ്റെ സെമിയിലോട്ട് എൻട്രി കിട്ടിയത്.
അന്ന് അന്ന് എൻ്റെ വീട്ടിലോ എൻ്റെ അയൽവക്കത്തെ വീട്ടിലോ എൻ്റെ പഞ്ചായത്തിലാകെ രണ്ടോ മൂന്നോ ടി വി ഉള്ളായിരുന്നു. ഞാനത് തിരുവനന്തപുരത്ത് വെച്ചാണ് ഇതിൻ്റെ ഫൈനൽ ഒരു ടി വി ഷോപ്പിൻ്റെ മുന്നിൽ നിന്നാണ് ഇത് കാണുന്നത്. നമുക്ക് ഗ്രൗണ്ടിൽ പോയിട്ട് അടുത്ത കാഴ്ചകൾ കാണാം.
ആ കളിയുടെ ഈ ഇവിടെ നടന്ന ആ വെടിക്കെട്ട് ബാറ്റ് ബാറ്റിങ്ങിൻ്റെ യാതൊരു ഹിസ്റ്ററിയും വീഡിയോ വീഡിയോ ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഷോർട്ട് ഷോർട്ട് വീഡിയോ ഉണ്ട്.
ഇവിടെ ആരോ ഒരാൾ വീഡിയോ പ്രൈവറ്റായിട്ട് എടുത്തത് KapilDev ലക്ഷക്കണക്കിനും കോടി രൂപയും കൊടുത്തത് വാങ്ങിയെന്നൊരു ചരിത്രം കേൾക്കുന്നുണ്ട്.
ആ, അത് ഞാൻ കണ്ട്, ഞാൻ ഇറങ്ങാൻ നേരത്തെ കണ്ടായിരുന്നു എൻ്റെ കുറച്ച് വീഡിയോ. Okay, thank you.
കെന്റിലെ ടൺബ്രിഡ്ജ് വെൽസിലുള്ള നെവി ഈ നെവിൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന ലോകകപ്പിലേക്കുള്ള വാതിൽ തുറന്ന, സെമിയിലേക്കുള്ള പ്രവേശനം തുറന്ന കപിൽ ദേവിൻ്റെ hundred and seventy five not out എന്ന ചരിത്രം പിറന്നത്.
ഈ കാണുന്നതാണ്, ഇവിടെ വെച്ചാണ്, ഇവിടെ ഇതായിരുന്നു പിച്ചല്ലേ കോയിപ്പള്ളി സാറേ?
അതെ,
ഈ പിച്ചിൽ വെച്ചാണ് കപില് നൂറ്റി എഴുപത്തഞ്ച് റൺസ് not ഔട്ടായിട്ട് നിന്ന് അടിച്ചത്. പതിനാറ് ഫോറുകളും ആറ് സിക്സുകളും അടിച്ചെന്നാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഏതാണ്ട് ആറായിരം പേരോളം ഇവിടെ ഇരുന്ന് ഇരുന്നുള്ളൂ. പിന്നെ ഒത്തിരി പേര് നിന്നുകൊണ്ട് കളി കണ്ടിരുന്നു
ആറായിരം പേർക്കുള്ള കപ്പാസിറ്റി ഈ ഗ്രൗണ്ടിനുള്ളൂ.
ഗ്രൗണ്ടിനുള്ളൂ ഓൾറെഡി. ഏതായാലും അന്ന് ഒരുപാട് പേര് കൊടികളൊക്കെ ഇങ്ങനെ കാണിച്ചു കാണും. ഇന്നായിരുന്നു ഞങ്ങളൊക്കെ വന്ന് കാണിച്ചേനെ. ഓക്കെ,
उस दिन हवा काफी तेज
ഇപ്പോഴിവിടെ മെയിൻ കളികളൊന്നും നടക്കുന്നില്ല. കൗണ്ടി ക്രിക്കറ്റ് ക്ലബ്ബ് ന്റെ കളികൾ ഉൾപ്പെടെയുള്ള കളികളൊക്കെ ഈ നിവിൽ ഇവിടെ നടക്കുന്നുണ്ട്.
तेजी होता है।
Oh, he sent that one out. A massive, massive.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ക്വീൻ വിക്ടോറിയ രാജ്ഞി ഇവിടുത്തെ ആർമിക്ക് വേണ്ടി അനുമതി കൊടുത്തു തുടങ്ങിയതാണ് ഈ ക്രിക്കറ്റ് ക്ലബ്ബ്. ഇന്നത്തെ കപിലിനും ചെകുത്താന്മാർക്കും ആശംസകൾ നേരുന്നതിനോടൊപ്പം
നാളെ നടക്ക നാളെ കഴിഞ്ഞ് നടക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ രോഹിത് ശർമ്മയ്ക്കും ചെകുത്താന്മാർക്കും ആശംസകൾ.
Thank you.